ബിൻലാദൻ അമേരിക്കയുടെ വെറുമൊരു സൃഷ്ടി മാത്രമാണ്. ലോകത്താരെങ്കിലും കണ്ടിട്ടുണ്ടോ ബിൻലാദൻ? ഉണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അൽഖായിദ എന്ന ടീമിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒക്കെ അമേരിക്ക ഫോം ചെയ്ത. വേൾഡ് ട്രേഡ് സെന്റർ ആരാ നശിപ്പിച്ച്? ജോർജ് ഡബ്ല്യു ബുഷ് പ്ലാൻ ചെയ്ത് സുന്ദരമായ ഒരു ഓപ്പറേഷൻ. അതായത് വേൾഡ് ട്രേഡ് അമേരിക്ക ആരാന്ന് ആദ്യം പഠിക്കണം. ലോകത്തെ അശാന്തി വിതച്ച ഹിരോഷിമയിലും നാഗസാക്കിയിലും, അതേ ഇറാഖിലും പലസ്തീനിലും ചെച്നിയയിലും കോസോവയിലും ലബനാനിലും ഗാസയിലും മനുഷ്യന്റെ കൊന്ന് കബന്ധങ്ങളിൽ നരനായാട്ട് നടത്തിയവർ അമേരിക്കയുടെ പട്ടാളക്കാർക്ക് രോഗമാണ്. അമേരിക്കയിലെ യുദ്ധനായിക്കൾക്ക് രോഗമാണ്. അമേരിക്കയിലെ ഒരു പ്രസിഡന്റ് മാനസിക രോഗിയായി ഭ്രാന്തനായി പേ പിടിച്ച് മരിച്ചതാ തെരുവ് കിടന്ന്. പഠിക്കണം അമേരിക്ക എന്താണ് പഠിക്കണം. അമേരിക്ക ഇട്ട് തരുന്ന എച്ചിലുകൾ വാരി വിണങ്ങുന്ന ഏത് മൂന്നാം കിട രാജ്യത്തിന്റെ നേതാക്കന്മാരോടും അറിയുക, സ്ലാവറി, സ്ലാവറി, അടിമത്തം, നട്ടെല്ല് വിധേയപ്പെടുത്തൽ പാടില്ല. രാജ്യത്തിന്റെ സുസ്ഥിരതയെ അമേരിക്കയുടെ മുമ്പിൽ കൊണ്ടുപോയി പണയപ്പെടുത്തി കിട്ടുന്ന താൽക്കാലിക ലാഭം ഏറ്റുവാങ്ങേണ്ടവരല്ല നമ്മൾ. അന്തസ്സായിട്ട് നിൽക്കാൻ, ഏത് തീവ്രവാദ ഭീകരവാദ സംഘത്തെയും നിലക്ക് നിർത്താൻ അതിന് കഴിയുന്നവർ നമുക്കിടയിൽ വളരണം. അതിന് മനുഷ്യന് മനുഷ്യനായി കാണണം, മനുഷ്യനെ തിരിച്ചറിയണം. ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നന്മകൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം ഉണ്ടാവണം. ശാന്തിപൂർണമായ ഒരു ജീവിതം അറബ് രാജ്യത്തുണ്ടായിരുന്നു. നിങ്ങൾ നോക്ക്, ഇസ്‌ലാം പൂർണ്ണമായി, ഇസ്ലാമിനൊരു ഭരണം കിട്ടിയപ്പോൾ എന്താണ്ടായത്? അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവരില്ല, കള്ളു കുടിക്കുന്നവരില്ല, വ്യഭിചരിക്കുന്നവരില്ല, സ്ത്രീധനത്തിന്റെ പേരിൽ കുട്ടികളെ കൊല്ലുന്നവരില്ല, അയൽവാസികൾ തമ്മിൽ തല്ലില്ല. കാരണം അയൽവാസി നിന്നെക്കുറിച്ച് നിർഭയനായിരിക്കുമ്പോഴാണ് നീ മുസ്ലിം. അതായത് മാധവേട്ടൻ, എൻ്റെ അയൽവാസിയായ മാധവേട്ടൻ എന്നെക്കുറിച്ച് നിർഭയനായിരിക്കണം. എൻ്റെ നേരെ മുമ്പിലെ കമ്മ്യൂണിസ്റ്റുകാരനായ ബാലകൃഷ്ണേട്ടൻ എന്നെക്കുറിച്ച് ഒരിക്കലും പേടിക്കരുത്. എൻ്റെ ഇടതുഭാഗത്ത് ജീവിക്കുന്ന BJPയുടെ ബാബുവേട്ടൻ എന്നെക്കുറിച്ച് ഒരിക്കലും പേടിക്കരുത്. എൻ്റെ തൊട്ടപ്പുറത്ത് ജീവിക്കുന്ന കോൺഗ്രസ്സുകാരനായ ശശി എന്നെക്കുറിച്ച് ഒരിക്കലും പേടിക്കരുത്. അങ്ങനെ എന്നെക്കുറിച്ച് അവർക്ക് പേടിയില്ലാതാകുമ്പോഴാണ് ഞാൻ മുസ്ലിമാവുക എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുകൊണ്ട് ഈ കൂത്തുപറമ്പിൽ എൻ്റെ പ്രസംഗം കേട്ട നിങ്ങളോട് എനിക്ക് നന്ദിയുണ്ട്. ഞാൻ ആർക്കെതിരെയും പറഞ്ഞില്ല, സത്യം സത്യമായി പറഞ്ഞു. എനിക്കെങ്കിലും നിങ്ങൾ ചിന്തിക്കണം, നമുക്കൊരു മരണമുണ്ട്, മരിച്ചു പോകും, അള്ളാഹിനെ നമ്മൾ കണ്ടുമുട്ടും. ആ അള്ളാഹുവിന് മുമ്പിൽ ചെന്ന് നിൽക്കണം. ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ വലാ ഉശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അള്ളാഹിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവർ നല്ല പ്രവൃത്തി ചെയ്തു കൊള്ളട്ടെ എന്നാ ഖുർആൻ പറയും. നല്ല പ്രവൃത്തി, ഒരിക്കലും ശിർക്ക് ചെയ്യാത്ത നല്ല പ്രവൃത്തി. അതുകൊണ്ട് ഇന്ന് ഈ പ്രസംഗം കേട്ട മുഴുവൻ ആളുകളോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ഇതാണ്. ഏത്? എല്ലാവരും പരസ്പരം ഒന്ന് അറിയാം. നിങ്ങൾ നോക്ക്, മട്ടന്നൂര് the light exhibition നടന്നു. ഒരു ഹിന്ദു സഹോദരനാണ് അതിന് സ്ഥലം തന്നത്. 4 ദിവസം ഇസ്ലാമിനെ പറയാൻ ഒരു ഹിന്ദു സഹോദരൻ.
നിങ്ങൾക്കറിയില്ലേ, ഇന്ത്യയിലേക്ക് മുസ്ലിങ്ങൾ വന്നപ്പോൾ പള്ളിക്ക് സ്ഥലം തന്നതാരാ? ഹിന്ദുക്കളല്ലേ. അപ്പൊ മുജാഹിദുകൾക്കൊരു പ്രസംഗം നടത്താൻ പോലും മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യം കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ, വിഗ്രഹാരാധകരായ ഹിന്ദുക്കൾ ജീവിച്ചൊരു നാട്ടിലേക്ക് മുസ്ലിങ്ങൾ വന്നിട്ട് ആ മുസ്ലിങ്ങളെ അവർ വിശാല ഹൃദയത്തോടെ സ്വീകരിച്ചിട്ട് മുസ്ലിങ്ങൾക്ക് മറ്റുള്ളവരെ വിശാലമായി സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് കഥ നമ്മുടെ, നമുക്ക് എന്ത് സംഭവിച്ചു? ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരു ജനത സ്വയം മാറ്റത്തിന് തയ്യാറാകാത്ത കാലത്തോളം അള്ളാഹു അവരെ പരിവർത്തിപ്പിക്കുകയില്ല. സൂറത്ത് റഅദ്. അതുകൊണ്ട് മാറാൻ നമ്മൾ തയ്യാറാകണം. കൂത്തുപറമ്പിലൊക്കെ പലപ്പോഴും സംഘടനകൾ നടക്കാറുണ്ട്. എല്ലാവരും ആലോചിക്കുക, പാർട്ടിക്കാരും മതസംഘടനകളും എല്ലാവരും ആലോചിക്കുക, എന്തെങ്കിലും നമ്മൾ നേടിയോ ഈ കലാപങ്ങളെ കൊണ്ട്, രണ്ട് ലോകമായുധങ്ങളെ കൊണ്ട്, ഗുജറാത്തും ബോംബെയും കൊണ്ട്, അതുപോലെ പല ജില്ലകളിലുമുണ്ടായ കലാപങ്ങളെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും നേടാൻ കഴിഞ്ഞു? പരസ്പരം തച്ചും കൊന്നും കൊന്നും അല്ലേ? നമ്മുടെ സുഹൃത്തിനെ വെട്ടിക്കൊന്നു നുറുക്കി അവനെ പള്ളിക്കാട്ടിലേക്ക് അയച്ചപ്പോൾ, അവനെ ചുടലക്കളത്തിലേക്ക് അയച്ചപ്പോൾ എന്ത് നേടി? ഓരോരുത്തരും എന്ത് നേടി? ഒന്നും നേടിയില്ലല്ലേ, ഒരു പിടി ദുഃഖമല്ലാതെ. പൂനാട്ട് ചെന്ന് കലാപമുണ്ടായ പിന്നെ ദിവസത്തിന്റെ 2 ദിവസങ്ങൾ കഴിഞ്ഞ് ആരുമറിയാതെയുള്ളവൻ വന്നപ്പോഴും മാറാട് കണ്ടപ്പോഴും ഒക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് മാറാട് പെർമിഷൻ ഉണ്ടായിരുന്നില്ല ഇത്രയും കാലം. ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പെർമിഷൻ കൊടുക്കുന്നു. അത് കിട്ടിയ ഉടനെ ഒരു ദേവത്ത് മാറാട് പരിസരങ്ങളിൽ. ഇപ്പൊ നിങ്ങൾ നോക്ക്, ബീമാപള്ളി. ആ ബീമാപള്ളിയിൽ ഇവർ ചെയ്ത പണി കേൾക്കണ്ടേ നിങ്ങൾ? KP സുന്നികൾ 27 മുജാഹിദ് കുടുംബങ്ങളെ ഊരുവിലക്കി. അവർക്കവിടെ മുടിവെട്ടാൻ സ്വാതന്ത്ര്യമില്ല, ഒരു മിൽമ പാല് വിൽക്കാൻ സ്വാതന്ത്ര്യമില്ല. സുന്നികളുടെ കൂടെ ജോലി ചെയ്തിരുന്ന മുജാഹിദുകളെ പിരിച്ചുവിട്ടു. സ്വന്തം ഉമ്മാന്റെ മയ്യത്ത് നിസ്കരിച്ച മുജാഹിദിനെ, ഏത് AP പള്ളിയിലെ പ്രസിഡന്റിന്റെ ഭാര്യ മരിച്ചിട്ട് ഒരാൾ സുന്നി, AP Sunni, ഒരാൾ മുജാഹിദ്. സുന്നിയായ അനുജൻ പറഞ്ഞു, ഇക്കാക്ക എനിക്ക് മയ്യത്ത് നിസ്കരിക്കാൻ അറിഞ്ഞൂടാ, ഈ നിസ്കരിക്കുക. അങ്ങനെ ഇക്കാക്ക മയ്യത്ത് നിസ്കരിക്കാൻ നിന്നപ്പോ AP സുന്നികൾ അയാളെ തല്ലി. സ്വന്തം ഉമ്മാന്റെ മയ്യത്തുള്ളിടത്ത് സുന്നികൾ തല്ലുകൂടി. ഇത്ര ഭീകരത കാണിക്കുന്ന AP സുന്നികൾ മാനവികത പറയുന്നു എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വിശ്വപ്രസിദ്ധ വേശ്യാവൃത്തിക്കെതിരെ പ്രസംഗിച്ചതുപോലെയാണ്. സഹോദരങ്ങളെ, മനുഷ്യന് സ്വസ്ഥതയും ഏത് മുടി വെട്ടാൻ സ്വന്തം പെങ്ങളെ കല്യാണത്തിന് പോയ മുജാഹിദ് പ്രവർത്തകൻ, അതായത് എന്റെ പെങ്ങളെ കല്യാണത്തിന് ഞാൻ ചെല്ലുക, എന്നിട്ട് AP സുന്നികൾ എനിക്ക് മഹലിൽ 250 റുപ്യ എന്നെ കൊണ്ട് പേ അടപ്പിക്കുക. എൻ്റെ ബാപ്പാന്റെ ചോരയുടെ ഭാഗമായ എൻ്റെ അനുജത്തിയുടെ കല്യാണത്തിന് അങ്ങനെ ഉണ്ടായാൽ അങ്ങനെ വരെ ഉണ്ടായി ബീമാപള്ളിയിൽ. ഇനി നിങ്ങൾക്ക് കേൾക്കണ്ടേ, മുജാഹിദ് സെന്റർ പെട്രോൾ ഒഴിച്ച് തീയിട്ട് കത്തിച്ചു. ഖുർആന്റെ കോപ്പികൾ കത്തിച്ചാമ്പലായി, ഹദീസ് ഗ്രന്ഥങ്ങൾ കത്തിച്ചാമ്പലായി, മുജാഹിദുകളുടെ പ്രസംഗങ്ങൾ കത്തിച്ചാമ്പലായി, അവിടെ നടന്ന ഒരുപാട് പുസ്തകങ്ങൾ കത്തിച്ചാമ്പലായി.
മുജാഹിദുകളുടെ വീട്ടിൽ വെച്ച് തറാവി നിസ്കരിച്ചപ്പോ അവരെ തല ഇരുമ്പിന്റെ കമ്പി കൊണ്ടടിച്ച് പിളർത്തി. ഈ സമൂഹം മാനവികത പറയാൻ അവകാശമുള്ളവരാണോ? എനിക്ക് എൻ്റെ പ്രസംഗം ഒരുപക്ഷെ ക്യാമറയിലും മൊബൈലിലും ഒക്കെ പകർത്തി നാളെ ആരാവിടെ കൊണ്ടുവരിക ഒരു AP ഉസ്താദിനെ എന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാരോട് നിങ്ങളൊന്ന് ചിന്തിക്കണം, മാനവികത എന്താണ്? എല്ലാ പൗരന്മാർക്കും ഇത് നോക്ക്, ഇത് കാന്തപുരത്തിന്റെ ഉസ്താദ് ഷെയ്ഖ് ഇസ്ലാമിലെ ആത്മീയ ദർശനം. ഉസ്താദ് പറയാണ്, മുജാഹിദിന്റെ സ്റ്റേജ് കയ്യേറുന്ന സുന്നി ഉണ്ടെങ്കിൽ ഓൻ തോറ്റോനാണ്. ഉസ്താദ് പറയുക, സ്റ്റേജ് കയ്യേറല് തോൽവിയുടെ അടയാളാണ്. ഏത് കയ്യേറപ്പെടലല്ല, മുജാഹിദുകളെ സ്റ്റേജ് കയ്യേറിയ മുജാഹിദുകൾ ജയിച്ചു, AP Sunni തോറ്റു. കേട്ടോളിട്ടോ, ഉസ്താദിന്റെ ബുക്കാണ്, വായിച്ച് കളിപ്പിച്ചുതരാം, നിങ്ങൾക്ക് അറിവില്ലാത്തോണ്ട് പറഞ്ഞുതരാം. നാം പ്രകോപിതരാവുന്നു എന്ന് പറഞ്ഞാൽ പരാജയപ്പെടുന്നു എന്നാണ് അർത്ഥം. പ്രകോപിതരാവാതിരിക്കുക എന്ന കലയിലാണ് നാം മത്സരിച്ച് മികവ് തെളിയിക്കേണ്ടത്. ഉസ്താദ് അവർകൾ ഏത് ഇവര് ഉസ്താദിനെ അള്ളാനി റസൂലിനെ അനുസരിച്ചില്ല, പിന്നല്ലേ ഉസ്താദ് ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ഞത്ത്, ഇല്ല കളരിക്ക് പുറത്ത്. എനിക്ക് കേട്ടോളിട്ടോ, ഇതില് ഉസ്താദിന്റെ ലേഖനം ഏത്? നാം പ്രകോപിതരാവുക എന്ന് പറഞ്ഞാൽ മുജാഹിദുള്ള ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ വരുന്നു എന്ന് കേട്ടുമ്പോഴേ കോപം, കല്ലേറ്, കൂക്കുവിളി, ഇതൊക്കെ അത് തോൽവിയാണ്, പരാജയമാണ്. ഇനി ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ് ഇവിടെ, എന്തുകൊണ്ട് കേരളത്തിലെ മുഴുവൻ സംഘടനകൾ ഒന്നിച്ച് മുജാഹിദുകൾ എതിർത്താലും ഞങ്ങൾ കല്ലെറിയില്ല, കൂക്ക് വിളിക്കില്ല? പക്ഷെ ഞങ്ങൾ പറയാം, ഞാൻ പറയാം, കേരളത്തിലെ എല്ലാ മതസംഘടനയും കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ സംഘടനയും ഇവിടെ പ്രസംഗിച്ചു നേരിച്ച മുജാഹിദുകൾക്കെതിരെ ഞാൻ വെല്ലുവിളിക്കുന്നു. അവരുടെ മുഴുവൻ പണ്ഡിതന്മാരെയും ഒരൊറ്റ ദിവസം ഫുള്ളായിട്ട് ഓല് പ്രസംഗിച്ച എനിക്കൊരു മണിക്കൂർ മതി. ഓല് പറഞ്ഞ മുഴുവൻ ആശയത്തെയും ഖണ്ഡിച്ച് അതിനതിജയിക്കുന്ന വിപ്ലവം ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ഇവിടെ സൃഷ്ടിക്കും. കാരണം ഞങ്ങളുടെ കയ്യിലുള്ള ആദർശത്തിന്റെ ഒരു പ്രത്യേകത അതാ, പടച്ചോൻ അവതരിപ്പിച്ച ആദർശം, ഒരാളെയും പേടിയില്ല. പക്ഷെ കയ്യാങ്കളി അതിന് ഞങ്ങളില്ല. അത് ശരിയല്ല, അതൊരു നാടിന് ശരിയല്ല, അത് നല്ലതല്ല. ഇനി നിങ്ങൾ കേട്ടോളി, ഈ ലേഖനത്തിൽ വീണ്ടും പറയാം, ലോകത്തിന് വേണ്ടത് സമാധാനം. ലോകത്ത് ശാന്തിയും സമാധാനവും നിലനിർത്താൻ മറ്റാരേക്കാളും മത നേതൃത്വത്തിനാണ് ആവുക. മുജാഹിദുകൾ എല്ലാ സ്റ്റേജും കയ്യേറിയ മുസ്ലിയാക്കന്മാരാ, നേതാക്കന്മാർ, സക്കാഫികള്. എന്തൊരു നേതൃത്വം, എന്തൊരു നേതൃത്വം! തീർന്നില്ല ഉസ്താദ് കുറെ കൂടി ഉഷാറ്. തീവ്രവാദത്തിന് എന്ത് മതം? സ്വന്തം ആശയങ്ങളും ഭയങ്കര ഇത്ത ഉസ്താദ്, സ്വന്തം ആശയങ്ങളും താല്പര്യങ്ങളും അക്രമത്തിന്റെ പാതയിലൂടെ അന്യന്റെ മേൽ അടിച്ചേൽപ്പിക്കുക എന്ന ചിന്തയിൽ നിന്നാണ് തീവ്രവാദം ഊർജം ഉൾക്കൊള്ളുന്നത്. മുജാഹിദുകൾ പ്രസംഗിക്കരുത്, മുജാഹിദുകൾ പ്രസംഗിക്കരുത്, എന്റെ ആശയം എവിടെ ഉണ്ടാകാൻ പാടുള്ളൂ. ഭീമാപള്ളി പറഞ്ഞാതാ, ഇവിടെ ജമാഅത്ത് വേണ്ട, സുന്നി വേണ്ട, അതുപോലെ തബ്ലീഗ് ജമാഅത്ത് വേണ്ട, NDF വേണ്ട, ഇവിടെ നിങ്ങൾ AP സുന്നികൾ മതി. അതാ തീവ്രവാദം. അതുകൊണ്ട് ഭീകരവാദി ആരാ? നിങ്ങളാ, നിങ്ങളെ നേതാവുങ്ങളും നിങ്ങളാ ഭീകരവാദികൾ. നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി, ഞങ്ങളെയല്ല. തീർന്നില്ല. അടുത്തത് കേട്ടോ, ഉസ്താദ് ഉഷാർ.
ഞാനിത് വായിക്കുന്നത് എന്തിനറിയോ? ഉസ്താദിന്റെ പുസ്തകം വായിക്കുന്നത് അനുയായികൾ ഇനി മുതലൊന്ന് മനസ്സിലായിക്കോളി. ഇസ്ലാമിലെ മനുഷ്യാവകാശങ്ങൾ, അതിൽ ഉസ്താദ് ചെയ്ത് കേട്ടോളി. മനുഷ്യാവകാശ നിയമങ്ങളാണ് ഇസ്ലാമിൽ പരമപ്രധാനമായി കാണുന്നത്. ഏതൊരു മനുഷ്യനും തന്റേതായ സ്വാതന്ത്ര്യവും വ്യക്തിത്വവും വകവെച്ച് നൽകുകയും ഇസ്ലാം നിർദ്ദേശിക്കുന്നു. തന്റെ വിശ്വാസവും അഭിപ്രായവും അനുസരിച്ച് ജീവിക്കുവാനും ആദർശം സംരക്ഷിക്കുവാനും മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. ഇസ്ലാമിക സമൂഹ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത് വ്യക്തമാകും. അപ്പൊ ഏതൊരു സംഘടനക്കും ഇന്ത്യയുടെ ഭരണഘടന നൽകിയ സ്വാതന്ത്ര്യം അത്. ഇനി നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കി. ഇപ്പൊ ഇതേ സ്റ്റേജ് ഞാൻ പറയാം, ഞാൻ ചെലവഴിച്ചോളാം പണം. 5 ദിവസം മുജാഹിദുകൾ പ്രസംഗിക്കുക. AP സുന്നികളും മുജാഹിദുകളും EK സുന്നികളൊക്കെ നിറഞ്ഞ് ഇവിടെ രണ്ട് ടീമും തുല്യ പങ്കാളിത്തത്തിൽ പൈസ എടുത്തിട്ട് 50,000 1 ലക്ഷം, 50,000 AP Sunni, 50,000 Mujahid. എന്നിട്ട് സ്റ്റേജും കസേരയൊക്കെ AP സുന്നികളും മുജാഹിദുകളോട് കൊണ്ടുപോയി ഇടുക. എന്നിട്ട് പേരോട് ഇന്ന് പ്രസംഗിക്കട്ടെ, നാളെ ഞങ്ങളിൽ ഒരാൾ, മറ്റന്നാൾ സുന്നിയിൽ വേറൊരാൾ. അതിന്റെ പറ്റി ചോദ്യമല്ല, കൂക്കുവിളില്ല, ബഹളല്ല, തമ്മത്തല്ല്, കേൾക്കുക പോവുക. ഞാൻ വെല്ലുവിളിച്ചു പറയുന്നു, പിന്നെ AP Sunni ഉണ്ടാവൂല. ബീദിനില്ലാഹിത്താല. ഞങ്ങൾ ആദർശം ധൈര്യം ഉണ്ട് നിങ്ങൾക്ക്. കല്ലേറും കൂക്കുവിളി സ്റ്റേജ് കയ്യേറ്റവും നിർത്തിയിട്ട് കിതാബ് കൊണ്ട് ഞങ്ങളെ നേരിടാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. ഇനി ഇന്ന് മുതൽ അതായത് നിങ്ങളുടെ കൂട്ടത്തിൽ ലോകത്തിന്റെ ഏതൊക്കെ ഭാഗത്ത് നിങ്ങൾ ഉസ്താദുമാരുണ്ടോ ഓലൊക്കെ വിളിച്ചോളി. നിങ്ങൾ ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ അവസരം തരിക. 5 കൊല്ലം അങ്ങനെ ഒരു കരാറിൽ നിങ്ങൾ ഒപ്പിടി, ഹുദൈബിയ സന്ധി പോലെ. അപ്പൊ എന്താ ഉണ്ടാകുക എന്നറിയോ? നിങ്ങൾ അറിഞ്ഞോ? കാരന്തൂർ മർക്കസ് മുജാഹിദുകൾക്ക് എഴുതി കൊടുത്തു. നിങ്ങൾ അറിഞ്ഞോ? ടൗണിലെ മർക്കസ് കോംപ്ലക്സിലെ പള്ളി മുജാഹിദുകൾക്ക് എഴുതി കൊടുത്ത്. എന്തേ കാരണം? ഓല ആക്രമിച്ച ഒന്നല്ല, എല്ലാരും മുജാഹിദായിട്ടുണ്ട്. ഹുദൈബിയ സന്ധി ഉണ്ടായപ്പോ അതാ ഉണ്ടായത്. നിങ്ങൾ തയ്യാറുണ്ടോ? ഹുദൈബിയ സന്ധി വരുന്നവരെ ആകെയുള്ള 3000 ആളാ. എങ്ങനെ? 13 കൊല്ലം, പിന്നെ മക്കയിലെ 2 കൊല്ലം, പിന്നെ യുദ്ധമടക്കം 4 കൊല്ലം, 19 കൊല്ലം ഇസ്ലാമിക സമൂഹം പ്രവർത്തിച്ചിട്ട് 3000 ആളാണ്. ഹുദൈബിയ സന്ധി നിലവിൽ വന്നപ്പോ ഒറ്റ കൊല്ലം കൊണ്ട് 7000 കൂടി കൂടി 10,000. ഹുദൈബിയ സന്ധി നിലവിൽ 2 കൊല്ലമാകുമ്പോഴേക്കോ 1 ലക്ഷത്തി ചില്ലാണ്. കാരണം എന്താ? ആർക്കും പ്രസംഗിക്കുക, സ്റ്റേജ് കയ്യേറില്ല എന്നാ ഒരു കരാറ്. ആ കരാറ് വന്നപ്പോ എല്ലാവർക്കും കേൾക്കാൻ കിട്ടി. മറ്റേതല്ല, കല്ലെടുത്തിട്ട് മോന്തക്കുറ്റിക്ക് എറിഞ്ഞിട്ട് മറ്റോന്റെ പല്ലൊക്കെ അങ്ങനെ തെറിക്കുക അറബിക്കടലിലേക്ക്. ഈ സാധു എന്ത് ചെയ്തു? അള്ളാന്റെ വായു ചൊച്ച് വെള്ളം കുടിച്ചിട്ട് ഓനോട് നന്ദി കാണിക്കണം എന്ന് AP സുന്നിനോട് പറഞ്ഞു. അതിനോന്റെ മോന്തക്കുറ്റി എറിഞ്ഞായിട്ട് പൊട്ടിച്ചു. എന്താ ചെയ്യുക? ഇതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇതിൽ പറയുന്ന ഈ ഒരാശയം നിങ്ങൾ ശരിക്കും ഉൾക്കൊള്ളണം. എന്താണ് ഇതിൽ വേറെയും കുറച്ച് കാര്യം ഞാനത് വായിക്കുകയാണ്. എന്തിനെന്നറിയോ? നിങ്ങളൊരു ഉണരണം. മതപരമായ അവകാശങ്ങൾ, ശാരീരിക സംരക്ഷണം, ബുദ്ധിപരമായ സംരക്ഷണം, കുടുംബ സംരക്ഷണം, സാമ്പത്തിക സംരക്ഷണം, ഈ 5 കാര്യങ്ങളും മൗലികാവകാശ രംഗത്ത് ഏറ്റവും പ്രധാനമാണ്. കണ്ടോ, ഒരു മനുഷ്യന്റെ ശരീരം അത് കല്ലെറിഞ്ഞുടക്കരുത്. ഒരു മനുഷ്യന്റെ സമ്പത്ത് നശിപ്പിക്കരുത്. അവരെ സമ്പത്ത് നിന്നുണ്ടാക്കിയ ബോർഡ് നോട്ടീസും പറിച്ച് ചീന്തുക. കായംകുളത്തും കരുനാഗപ്പള്ളിയിലൊക്കെ അറിയോ, നമ്മളെ എക്സിബിഷന്റെ നോട്ടീസ് ഇങ്ങനെ ഒട്ടിക്കും, അത് കീറും. മെനയാന്ന് തൃശ്ശൂർ എന്തുകൊണ്ട് ഇസ്‌ലാം മുഴുവൻ കീറിക്കളഞ്ഞു. AP സുന്നികൾ ഇങ്ങനെ ഭരിക്കി നടന്നിട്ട് ഇത് പാടില്ല. മതസ്വാതന്ത്ര്യമാണ്. ഇവിടെ നിരീശ്വരവാദികൾ പ്രവർത്തിക്കുന്നു, ബാക്കിയുള്ളവർ പ്രവർത്തിക്കുന്നു, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും പ്രവർത്തിക്കുന്നു. ഞാൻ AP സുന്നിയോട്, നിങ്ങളോട് എനിക്കൊരു ദേഷ്യവും, സത്യം നിങ്ങൾ ചെയ്യുന്ന തെറ്റിനോട് വമ്പിച്ച വിരോധം മനസ്സിൽ, അത് തന്നെ. നിങ്ങളോടൊരു പ്രശ്നവുമില്ല, ഒരു വിരോധവും. നിങ്ങൾ വീട്ടിൽ വന്ന് നിങ്ങൾ നന്നായിട്ട് സ്വീകരിക്കും. ഞാൻ ഔഷാദ് ഹുസൈനോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ വന്നോളൂ, നമുക്ക് ഇവിടെ ഇരിക്കാം, ഞാനൊരു പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കുകയാണ്, നിങ്ങൾ അന്ന് വരി, എൻ്റെ വീട് ക്ലിപ്പിംഗ് ഇട്ട് ഇങ്ങനെ നടക്കണ്ട, നിങ്ങൾ അങ്ങോട്ട് വരി, എന്നിട്ട് നമുക്കൊരു ചായയോ കുടിച്ച് നമുക്ക് പരസ്പരം സംസാരിക്കാം. അപ്പൊ മൂപ്പര് പറഞ്ഞ് ഞാൻ അവിടെ വന്നാൽ ഖുതുബിയത്ത് നടത്തും. അപ്പൊ നല്ലൊരു ക്ഷണം നടത്തുമ്പോൾ ഓനിത് ഖുതുബിയത്ത് ഓൻ വിചാരിച്ച് ഞാൻ പൈസ കൊടുക്കും, നടന്നു തന്നെ എല്ലാത്തിലും നടത്തിയിട്ട് പള്ളർച്ചും പൈസയായിട്ട് അങ്ങ് പോയല്ല. അപ്പൊ മനുഷ്യൻ, എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും, എന്താ ഒരു AP സുന്നിക്ക് സലാം പറഞ്ഞാല്, നമ്മൾ സലാം പറഞ്ഞാലോ, ഞാനിപ്പോ ചെറിയ, അതായത് 3 വയസ്സുള്ള കുട്ടികൾ ഇന്ന് മദ്രസയിലേക്ക് പോവുകയാണ്. ഞാൻ താമസിക്കുന്ന മലപ്പുറം ജില്ലയിൽ. സലാം പറഞ്ഞിട്ട് കുട്ടികൾ മടക്കണില്ല. ഉസ്താദ് കുഞ്ഞുനാളിൽ തന്നെ വിഷം കുത്തിയച്ചതാ, കാലിൽ കൂടി കുത്തിയച്ചതാ, ജനിക്കുമ്പോ തന്നെ കുട്ടികളെ ഇതിലൂടെ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അത് അള്ളാന്റെ രക്ഷ മുസ്തഫ സഖാഫി ഇങ്ങക്ക് ഉണ്ടാകട്ടെ, അള്ളാന്റെ രക്ഷ ഉസ്താദേ ഇങ്ങക്ക് ഉണ്ടാകട്ടെ എന്നൊരു പ്രാർത്ഥനയാണ്. ശരിക്കും അത് പറയൽ സുന്നത്താ. മടക്കലോ, മടക്കല് നിർബന്ധ. ഒരു മുസ്ലിയാരോട് ഒരു മുജാഹിദ് സലാം പറഞ്ഞാൽ മടക്കല് നിർബന്ധ. റസൂല് പഠിപ്പിച്ച അങ്ങനെ, ഖുർആൻ പഠിപ്പിച്ച അങ്ങനെ, സൂറത്ത് നൂറ് പരിശോധിക്കും. അല്ലാതെ ഉസ്താദിന്റെ തോന്നിയാസം പഠിക്കില്ല. ഇത്രയുള്ള കുട്ടികളെ പോലും. എന്നിട്ടൊരു ചെറിയ തിരിഞ്ഞു നിന്നിട്ട് 5 വയസ്സുള്ള ഒരു കുട്ടി തിരിഞ്ഞു നിന്നോട് പറയാ, ഈ ബാലനല്ലേ, ഈ ബാലനോട് ഈ സലാം പറഞ്ഞോ, ഞങ്ങളോട് സലാം പറയണ്ട, വിളിക്കുന്നു. ഒരു കുട്ടി പറയാ, ചെറിയ പൈതൽ. എനിക്ക് ആ കുഞ്ഞിനോട് സ്നേഹ തോന്നി. പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായത് എന്തറിയോ, ഈ കുട്ടീനെ മദ്രസ കൊണ്ടുപോയിട്ട് ഉസ്താദുമാരെന്താക്കിയാ എടുക്കണത് അതൊന്ന് പരിശോധിക്കണം. പക്ഷെ ഒരു കാര്യം, മദ്രസയെ കുറിച്ച് ഇങ്ങനെ അമുസ്ലിങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ, ഇത് മദ്രസയിൽ ഭീകരവാദവും തീവ്രവാദവും പഠിപ്പിക്കുന്നു. ഞാൻ പറയാം, ഞങ്ങളൊക്കെ മദ്രസ പ്രസ്ഥാനം തുടങ്ങിയ മുജാഹിദുകളാണ്. ഇപ്പൊ സുന്നി ഉസ്താദുമാർക്ക് മദ്രസയിൽ നിന്ന് ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ചെയ്ത സേവനത്തിന്റെ അനന്തരഫലം അല്ലേ? അല്ലേ? അതെ, മദ്രസ തുടങ്ങിയ നമ്മളാണ്, നമ്മൾ തുടങ്ങിക്കൊടുത്താണ് മദ്രസ. മദ്രസയിലെ പുസ്തകമൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാം. ഞങ്ങൾ സുന്നി, ഞാൻ അവിടെ പറയുന്നത് APEK Sunni, അതുപോലെ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗിന് മദ്രസ ഉണ്ട്, അത് മുജാഹിദ്. ഈ മദ്രസയിലൊക്കെ പുസ്തകം ഞങ്ങൾ അങ്ങാടിയിൽ വേണേ വിതരണം ചെയ്യാം. ഒരൊറ്റ പുസ്തകത്തിലും തീവ്രവാദത്തിന്റെ ഒരു വരിയുമില്ല. അതിൽ പഠിപ്പിക്കുന്നതിന് എന്താ അറിയോ? ആദമിന്റെ മക്കളാണ് നമ്മൾ, ജ്യേഷ്ഠാനുജന്മാരാണ്, സഹോദരങ്ങളാണ്, തമ്മിൽ തല്ലേണ്ടവരല്ല, അവരല്ലാന്റെ അടിമകളാണ്. മദ്രസയിൽ ഒരിക്കലും ഭീകരവാദം പഠിപ്പിച്ചിട്ടില്ല, ഇല്ല. അങ്ങനത്തെ തെറ്റിദ്ധാരണകളൊന്നും നമുക്കുണ്ടായിരുന്നു. കുരുന്ന് മക്കൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ ഒരു ഭീകരവാദികൾ. പിന്നെ ഈ ജാതി ഭീകരവാദങ്ങൾ ഏത്? മുജാഹിദുകൾക്കെതിരെ AP ഉസ്താദുമാർ, അത് നിങ്ങളെ നേരെയല്ല, ഞങ്ങൾ മാനേജ് ചെയ്തോളും, പ്രശ്നമില്ല.
ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് സലാം പറയും, ഞങ്ങൾക്ക് അതിനൊക്കെ പുണ്യമുണ്ട്. ഓ മടക്കിയിട്ടില്ലേ നമുക്കിപ്പോ എന്താ? മടക്കൽ ഓന്റെ നിർബന്ധം, ഓനാ ശിക്ഷ. റസൂലുള്ളാഹിനോട് ഒരാൾ ചോദിച്ചു, നബിയെ, ഞാനൊരു സുഹൃത്തും പിണങ്ങിയ, ഞാൻ ആദ്യം സലാം പറഞ്ഞാൽ ഞാൻ ആ കുറ്റത്തുനിന്ന് ഒഴിഞ്ഞോ എന്ന് ചോദിച്ചു. അതെ, നീ ഒഴി. അവൻ മടക്കിയിട്ടില്ലെങ്കിലോ ഓന് കുറ്റം. അങ്ങനെയല്ലേ, അങ്ങനെയല്ലേ ഇസ്‌ലാം പഠിപ്പിച്ചത്? സഹോദരങ്ങളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ഈ പ്രസംഗം കേട്ട എൻ്റെ വാക്കുകളിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ, ഒരു ഡോക്ടർ മഹാരോഗിയെ ചികിത്സിക്കുമ്പോൾ ഒരു കത്തിയെടുത്ത് ചിലപ്പോൾ ഈ തൊണ്ടക്കുഴി മുതൽ നാവിക്കുഴി വരെ കീറും കത്തിയുണ്ട്. അത് രോഗിനോടുള്ള സ്നേഹമാണ് ആ കീറൽ. കാരണം രോഗത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താനാണ്. വളരെ പിഴച്ചവർക്കെതിരെ ഞാൻ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. അത് നിങ്ങളോടുള്ള സ്നേഹമാണ്, നാളെ നിങ്ങൾ നന്നായി കാണാനുള്ള അഭിലാഷം. അതുകൊണ്ട് ശാന്തിപൂർണമായ ഒരു ലോകത്തിന് വേണ്ടി ശരിക്കും നമ്മൾ അധ്വാനിക്കുക. അള്ളാഹിനെ മാത്രം ആരാധിച്ച്, അവൻ്റെ നിയമങ്ങൾ പാലിച്ച്, എല്ലാവരോടും സ്നേഹബന്ധം പുലർത്തി, അവനവൻ്റെ മതത്തിൽ വിശ്വസിക്കുന്നതോടൊപ്പം അന്യമതക്കാരനെ ബഹുമാനിക്കാൻ, ആദരിക്കാൻ, തദനുസൃതമായി ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ മഹ്ശറയിൽ എരിപൊരി കൊള്ളുന്ന വെയിലത്ത് അർശിന്റെ തണൽ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ന്യൂനപക്ഷ തീവ്രവാദങ്ങളിലും ഭൂരിപക്ഷ തീവ്രവാദങ്ങളിലും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധ നന്മകളും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മനുഷ്യ ഐക്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹം നമ്മളായി തീരുമാറാകട്ടെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമുണ്ടായ ഇസ്ലാഹി ചലനങ്ങളിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ദാർശനികമായ എന്ത് പിന്തുണയാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ചരിത്രബോധം അള്ളാഹു ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ശത്രുക്കൾ എന്ന് പറയുന്നവർക്കുണ്ടാക്കുമാറാകട്ടെ. നല്ല ജീവിതം അള്ളാഹു നമുക്ക് സമ്മാനിക്കുമാറാകട്ടെ. സകല മനുഷ്യരോടും സ്നേഹം നിലനിർത്താൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.